ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് ജാക്കറ്റ് ടോപ്പാണ് കേട്ടോ. കുറേ ദിവസമായില്ലേ ജാക്കറ്റ് ടോപ്പ് കൊണ്ടുവന്നിട്ട്. എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ജാക്കറ്റ് ടോപ്പ് എന്ന് പറയുന്നത്. കംഫർട്ടാണ് കേട്ടോ, എല്ലാവർക്കും ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാനും പറ്റും. അടിപൊളി കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാനും പറ്റും. അപ്പോൾ ജാക്കറ്റ് ടോപ്പാണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫാബ്രിക്കിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു പ്രീമിയം Rayon ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അതിൽ ബോഡി പോർഷൻ, അതായത് നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ ഹാൻഡ് വർക്ക് ഉണ്ട് കേട്ടോ. നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക്. അതുകൊണ്ട് തന്നെ നമുക്കിതൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം ഒരു ഹാൻഡ് വർക്ക് ഒക്കെ പോയിട്ടുണ്ട് കണ്ടോ. നെക്ക് പോർഷനിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കണ്ടോ. നെക്ക് പോർഷനിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട് കണ്ടല്ലോ. അതായത് നമ്മൾ ഈ വെയർ ചെയ്യുമ്പോൾ കണ്ടോ ഇത്രയും പോർഷനിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബീഡ്സും കട്ട് ബീഡ്സും അതായത് മിററും എല്ലാം കൂടെ കൊടുത്തിട്ടാണ് കേട്ടോ ഹാൻഡ് വർക്ക് പോയിട്ടുള്ളത്. നല്ലൊരു Rayon ആണ് fabric വന്നിട്ടുള്ളത്. ഇന്നർ വന്നിട്ട് ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നിറയെ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മെറൂൺ കളറാണ് ഷെയ്ഡ് വന്നിട്ട്, ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ് വന്നിട്ട്. പിന്നെ എൻഡ് പോർഷനിലോട്ട് ഫ്ലോറൽ പാറ്റേൺ ആണ് കേട്ടോ പോയിട്ടുള്ള. ഫ്ലവേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറൽ പ്രിന്റ്സ് പോലെ ഫ്ലവേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ. നല്ലൊരു ഫ്ലവർ പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്ലീവിലും ബോഡി പോർഷൻ ഫുള്ളി ആ ഒരു വർക്ക് ഉണ്ട് കേട്ടോ. കണ്ടോ, ക്ലോസർ കാണിച്ചു തരാം. കണ്ടോ, ബോഡി പോർഷൻ ഫുള്ളി വർക്കാണ്. ബ്ലാക്കിൽ കണ്ടോ ഫ്ലവർ പാറ്റേൺ ആണ് പോയിട്ടുള്ളത് കണ്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. നിങ്ങൾക്ക് നേരിട്ട് കിട്ടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ക്ലോസർ വേണ്ടേ കണ്ടോ, ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത് കണ്ടല്ലോ. ബ്ലാക്ക് ആണ്, ജാക്കറ്റ് വന്നിട്ട് ബ്ലാക്ക് ആണ് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കണ്ടല്ലോ. പിന്നെ നമുക്ക് ടൈ ചെയ്ത് വെക്കാം. ഡോറിയും കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ടൈ ചെയ്ത് വെക്കാം, അല്ല നമുക്ക് അല്ലാതെ വേണമെങ്കിലും വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവില്ല. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഒരു 3/4 സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ബോഡി പോർഷനിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ഹെവി Rayon ആണ് fabric. ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. നല്ലൊരു fabric. 44 to 45 inch ലെന്തൊക്കെയുണ്ട്. അത്യാവശ്യം അടിപൊളിയായിട്ട് ഒരു നമുക്കൊരു ചെറിയ പാർട്ടിക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയായിട്ട് സ്റ്റൈല് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. നല്ലൊരു പാറ്റേൺ ആണ്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 680 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ 680 രൂപയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി പ്രൈസ് അല്ലേ. അപ്പോൾ നമുക്കിനി ഒരു കളർ ഷെയ്ഡ് കൂടെ അതുകൂടെ കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക്. ഇത് ഇന്നർ വന്നിട്ട് മെറൂണും ബ്ലാക്ക് ജാക്കറ്റും ആണ് കേട്ടോ. അറ്റാച്ച്ഡ് ജാക്കറ്റാണ്, അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. ഇത് സെപ്പറേറ്റ് അല്ല, അറ്റാച്ച്ഡ് ജാക്കറ്റാണ് കേട്ടോ. അപ്പോൾ അടുത്തത് വന്നിട്ടുള്ളത് ബ്ലാക്ക് ഇന്നറും മെറൂണ് ഒരു ഫ്ലവർ പാറ്റേണും വരുന്നതാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ബ്ലാക്ക് ആണ് കേട്ടോ ഇന്നർ പോർഷൻ വന്നിട്ട്. ബ്ലാക്ക് ആണ് കേട്ടോ ഇന്നർ വന്നിട്ട്. അത് അവിടെയും ഹാൻഡ് വർക്ക് ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് ക്ലോസർ വ്യൂ കാണുമ്പോൾ മനസ്സിലാവും. കണ്ടോ, റിച്ച് ആയിട്ട് മിററും കട്ട് ബീഡ്സും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ് പോയിട്ടുള്ളത്. 3/4 സ്ലീവാണ്. ഇതിന്റെ പ്രിന്റ് ഇങ്ങനെയാണ് കേട്ടോ. അവിടെ ഇപ്പം ഞാൻ വേറെ ചെയ്തിരിക്കുന്നതിന്റെ പ്രിന്റ് ഇങ്ങനെയാണ്, ഇതിന്റെ പ്രിന്റ് ഇങ്ങനെയാണ് കേട്ടോ. ഒരു ലീഫ് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഒരു ലീഫ് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഫുള്ളി കണ്ടോ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ക്ലോസർ വേണ്ടല്ലോ, ഒരു ലീഫ് പാറ്റേണിലാണ് പോയിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഒരു മെറൂണും ബ്ലാക്കും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള കളർ. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലൊരു അറ്റയറാണ് കേട്ടോ. അതുകൊണ്ട് മിസ്സാക്കരുതേ. അറ്റാച്ച്ഡ് ജാക്കറ്റ് ആണ് കേട്ടോ. 44 to 45 inch length ഉണ്ട്. 3/4 സ്ലീവ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ലൈനിങ് കൊടുത്തിട്ടില്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ഹെവി Rayon ആണ് fabric വന്നിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. നമുക്ക് ഒരു പെട്ടെന്ന് പുറത്തൊക്കെ പോകണമെങ്കിലും ഗെറ്റ് ടുഗദറിന് പോകണമെങ്കിലും പാർട്ടിക്കൊക്കെ പോകണമെങ്കിലും നമുക്ക് ഇവനൊരു ചെറിയ ഫാമിലി ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ നന്നായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 680. അപ്പോൾ ഇത് വേറെ ഇത് എങ്ങനെ ഇരിക്കും നമുക്ക് നോക്കാം. ആ മെറൂൺ കോമ്പിനേഷൻ കൂടെ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഹാഫ് പോർഷനിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ഹാഫ് പോർഷനിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മളെ യോക്ക് വരുന്ന ഭാഗത്ത് ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഭംഗിയല്ലേ, നല്ല രസമല്ലേ, നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ആരും മിസ്സാക്കരുത് കേട്ടോ. നല്ല രണ്ട് കളർ ഷെയ്ഡിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈസസ് പറഞ്ഞല്ലോ, മീഡിയം മുതൽ XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിച്ച പ്രോഡക്റ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് വീണ്ടും വീണ്ടും thanks പറയുന്നു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നത് വരെ ബൈ.